വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഒരാളെ കുറിച്ച്, സ്വർഗത്തിലും ഭൂമിയിലും എന്നേക്ക് സ്ഥിരമായിരിക്കുന്ന തിരുവെഴുത്തുകൾക്കകത്ത് ഒരാളെ കുറിച്ച് അവൻ കർത്താവിൽ പ്രസിദ്ധനായിരുന്നു എന്ന് എഴുതി വച്ചിട്ടുണ്ട്. അത് റൂഫസ് എന്ന് പറയുന്ന മനുഷ്യനാണ്.
Amen.
റോമർക്കെഴുതിയ ലേഖനം പതിനാറാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിലാണ് ആ പരാമർശം. കർത്താവിൽ പ്രസിദ്ധനായ റൂഫസിനെയും എനിക്കും അമ്മയായ അവന്റെ അമ്മയെയും വന്ദനം ചെയ്യുവീൻ. എന്താണ് റൂഫസെ നീ പ്രസിദ്ധനായത്? നീ കർത്താവിൽ പ്രസിദ്ധനാകാൻ എന്താണ് കാരണം? വേറെ ആരെക്കുറിച്ചും ബൈബിളിൽ അങ്ങനെ ഒരു പരാമർശം ഇല്ലല്ലോ. കാരണമുണ്ട്. എൻ്റെ അനുഗ്രഹത്തിന്റെ താക്കോൽ എന്ന പുസ്തകത്തിൽ ഞാൻ എഴുതിയിരിക്കുന്ന ഒരു പരാമർശമുണ്ട്. അതെൻ്റെ ജീവിതമാണ്, ഞാൻ കാണുന്ന കാര്യമാണ്, ഇന്ന് വരെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ചിലർ അനുഗ്രഹിക്കപ്പെടാനും ചിലർ അനുഗ്രഹിക്കപ്പെടാതിരിക്കാനും ദൈവത്തിന് ദൈവത്തിൻ്റെതായ ചില കാരണങ്ങളുണ്ട്.
Amen.
ഞാൻ ഇങ്ങേരേക്കായാലും ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ആളാണല്ലോ, ഞാൻ ഇങ്ങേരേക്കായാലും നല്ല എക്സ്ട്രാ ഡീസൻ്റായിട്ട് നിൽക്കുന്ന ആളാണല്ലോ, പക്ഷെ എനിക്കെന്താണ് ഇങ്ങേർക്കുള്ള ഫേവർ എനിക്കുണ്ടാകാത്തത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം പറയേണ്ടത് പാസ്റ്ററല്ല, അതിനുത്തരം പറയേണ്ടത് വിശ്വാസിയല്ല, അതിനുത്തരം പറയുന്നത് ദൈവമാണ്. എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് ദയ തോന്നണമെന്നുള്ളവനോട് ദയ തോന്നുകയും ചെയ്യും.
Amen. Yes. Amen. Amen. Hallelujah.
മർക്കോസ് പതിനഞ്ചിന്റെ ഇരുപത്തി ഒന്നിൽ ഈ പിള്ളേരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്. അലക്സാണ്ടറിനെയും റൂഫസിന്റെയും അപ്പനായി. മർക്കോസ് പതിനഞ്ച് ഇരുപത്തിയൊന്ന്.
അലക്സാണ്ടറിന്റെയും രൂഫോസിന്റെയും അപ്പനായി വയലിൽ നിന്ന് വരുന്ന കുറേനക്കാരനായ ശീമോനെ അവന്റെ ക്രൂശ് ചുമക്കുവാൻ അവർ നിർബന്ധിച്ചു.
ആ
തലയോടിടം എന്നർത്ഥമുള്ള ഗോൽഗോത്ത എന്ന സ്ഥലത്തേക്ക് അവനെ കൊണ്ടുപോയി. കണ്ട് രൂഫസിന്റെ അപ്പനായി.
അലക്സാണ്ടറിന്റെയും റൂഫസിന്റെയും അപ്പനായി. ഈ പിള്ളേരുടെ പേരെന്തിനാ അവിടെ എഴുതിയേ? ആ വ്യക്തി കുരിശ് ചുമന്ന ആളുടെ പേര് മാത്രം എഴുതിയാ പോരെ? ആ വയലിൽ നിന്ന് ആ മനുഷ്യൻ കയറി വരുമ്പോൾ വളരെ പുച്ഛത്തോടെയും അപമാനത്തോടെയുമാണ് ആ മനുഷ്യനെ ആ സമൂഹം നോക്കിക്കണ്ടത്. പക്ഷേ ക്രൂശ് താങ്ങാൻ കർത്താവിനെയും തൻ്റെ ശരീരത്തെയും ഒന്ന് സഹായിക്കാൻ കുറേനക്കാരനായ ശീമോൻ സഹായിച്ചത് കർത്താവായ യേശു ആ ശരീര ആ ബോഡിയാണ്. ശീമോൻ എന്ന് പറയുന്ന മനുഷ്യൻ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല തൻ്റെ ഒരു മകൻ ഗവർണറാകുമെന്നും Ambassador ആകുമെന്നും മറ്റൊരു മനുഷ്യൻ കർത്താവിൽ പ്രസിദ്ധനാകുമെന്നും.
Amen. Amen.
അദ്ദേഹത്തിൻ്റെ ഭാര്യ കർത്താവിൻ്റെ വേലയിൽ അപ്പോസ്തലന്മാർക്ക് പ്രിയപ്പെട്ടവളായി തീരുമെന്നും ഒരിക്കലും ചിന്തിച്ചതല്ല. അലക്സാണ്ടറും റൂഫസും കർത്താവിൽ അനുഗ്രഹീതരാകാൻ പ്രസിദ്ധരാകാനുള്ളതിൻ്റെ കാരണം തമ്പുരാന്റെ ക്രൂശ് താങ്ങാൻ അല്പസമയം അവസരം കിട്ടിയ അതൊരവസരം. പക്ഷേ നീ അറിയുന്നില്ല, നിന്നെ തലമുറ തലമുറയായി അനുഗ്രഹിക്കാൻ ദൈവം തന്നൊരു അവസരമാണ് എന്ന്. ക്രൂശ് താങ്ങിയ ശിമയോന്റെ തലമുറയെ അനുഗ്രഹിച്ചെങ്കിൽ, മോശയുടെ കൈ താങ്ങിയ ഹൂരിന്റെ തലമുറയെ ആലയം പണിയാനും ആത്മീക ശുശ്രൂഷയ്ക്കും ദിവ്യാത്മാവിനാൽ നിറച്ച് ജ്ഞാനത്താൽ നിറച്ച് ആ ഡിവൈൻ വിസ്ഡം കൊടുത്ത് ദൈവം ഉപയോഗിച്ചെങ്കിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവും അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക.